കവിത മൗനരാഗം. രചന മധു നമ്പ്യാർ മാതമംഗലം. ആലാപനം ബിന്ദു കെ.എം. മലപ്പുറം. ആത്മപ്രകാശത്തിലൊരു ബിന്ദുവായി ആവിർഭവത്തിന്റെ അലകളായി മാറി ആദ്യ ദർശനമാത്രയിൽ തന്നെ ആശ്ലേഷിപ്പതിനായി വിതുമ്പി വന്നവളല്ലോ നീ. അടുത്തിട്ടും അടുപ്പം നടിക്കാതെ ഇങ്ങനെ അകലുവാനെന്തിത്ര കാരണം? അമലേ, അരുതായികയായി വല്ലതും വന്നു അകം നീറ്റുന്നുവോ ചൊൽക നീ മടി കൂടാതെ. ഉണരും ലോലഭാവങ്ങൾ അനിയന്ത്രിതമാകുമെന്നു ഭയക്കുന്നതോ നീയോമലേ? അനുരാഗത്തിൽ നിറയുമാലസ്യമോ നിന്നിൽ മൗനം മുറജപമായി മാറുന്നു. കനവിൽ കണ്ട യാത്രയിൽ ഭാവനകൾക്കിത്രയും ക്ഷണിക നേരമേയുള്ളൂ സഖി, അനുഭൂതികൾ പകരുവാനാവാനായി കാലമിവിടെ മൊഴികൾ ചേർത്ത് വച്ചതും കണ്ണിലുള്ളതെല്ലാം കടം കൊള്ളുവാനുള്ള കാത്തുനിൽപ്പിനെ കണ്ടില്ലെന്നു നടിപ്പതോ? ഉന്മാദത്തിന്റെ ഉണർവിൽ ഉടലറിയാതെയുള്ള രാഗപരിണാമങ്ങളറിഞ്ഞതോ ഈ മൗനരാഗം?